അതിൽ ഓട്ടോ ഇൻഡെക്സിൽ നിന്നുള്ള അല്ലെങ്കിൽ ഓട്ടോ സെക്ടറിൽ നിന്നുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സ്റ്റോക്കായ മാരുതി സുസുക്കിയുടെ ഒരു ന്യൂസാണ് ലഭ്യമായിരിക്കുന്നത്. മാരുതി സുസുക്കി മാനേജ്മെൻറ്റ് ഇപ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അറുപത് കോടിയുടെ ഒരു ലാൻഡ് ഡീലിനുള്ള ഒരു അംഗീകാരം നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുജറാത്ത് ആ, ക- ഒരു അവരുടെ ഒരു കമ്പനിയുടെ ഒരു ഗുജറാത്തിൻ്റെ പ്ലാന്റ് ഒരു എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി നടത്താൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് ഇന്നത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ മാരുതിയെ സംബന്ധിച്ച് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. പതിനാറായിരത്തി അറുന്നൂറ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. നമ്മുടെ പല ഫിനാലയുടെ സെഷനിലൊക്കെ തന്നെ നമ്മൾ ടെക്നിക്കലി പറയുമ്പോൾ മാരുതിനെ കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിയ ഒരു സ്റ്റോക്ക് കൂടിയാണ്. ഏതായാലും നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഹയർ ലെവൽസിലാണ് ഒരു ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു മാസവും പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. മാരുതിയിൽ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്? ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ അതോ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൊമെൻറ്റം തുടരാനുള്ള ഒരു സാധ്യതയാണോ കാണുന്നത്?
കറന്റ്ലി ഒരു പുൾ ബാക്ക് റാലി സ്റ്റേറ്റിലാണ് ഈ ഒരു മേഖല. ഏഹ് വരും ദിവസങ്ങളിൽ proper volume build-up candle form ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. കൂടാതെ ഓട്ടോ സെക്ടറിലും നമുക്കറിയാം ഒരു near term support zone near ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ലോവർ ലെവലിന് ഡിമാൻഡ് എടുക്കുന്ന ഒരു ക്യാൻഡിൽ ഫോർമേഷനാണ് ഓട്ടോ മേഖലയിലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാരുതി ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയും റിലേറ്റീവ് സ്ട്രെങ്ത് എല്ലാം പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏഹ് ഇന്ന് നമുക്കറിയാം നേരിയ തോതിലുള്ള മുന്നേറ്റമാണെങ്കിൽ പോലും ലോവർ ലെവലിൽ നിന്ന് ഡിമാൻഡ് എടുക്കുന്ന ഒരു ക്യാൻഡിൽ ഫോർമേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് തന്നെ ഒരു slow and steady type chart pattern form ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.